ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബിഗ് ഹായ് കൊടുക്കുന്ന ഒരാളുണ്ട്, സുധിമോൾ. നമ്മളെ യൂട്യൂബർ, കോമഡി സ്റ്റാർസിൽ, അതെ, മനോരമേന്റെ ഇതിൽ വന്ന ആ ഒരു ആൾ, നല്ല കോമഡി, നല്ല കഴിവ്, നല്ലൊരു ആർട്ടിസ്റ്റ്. അപ്പോൾ അവർക്കൊരു ബിഗ് ഹായ്, ബിഗ് സല്യൂട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവായിട്ട് ഒരിക്കലും എടുക്കരുത്. പിന്നെ ലോകത്ത് ഒരു കുട്ടികളും പ്രാഥമിക സൗകര്യങ്ങളില്ലാതെയോ ഭക്ഷണമില്ലാതെയോ പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലാതെയോ ജീവിക്കാൻ ഇടവരാൻ പാടില്ല. അത് മസ്റ്റായ കാര്യമാണ്. പക്ഷെ എനിക്കതല്ല പറയാനുള്ളത്. അവർ അവരെ കഴിവ് കൊണ്ട് വളർന്നു വരുന്നുണ്ട്. അവർക്ക് എല്ലാ തരത്തിലും ആസ് എ നല്ലൊരു ലേഡി. എനിക്കിപ്പോൾ പറയാനുള്ളത് അതല്ല, അവരെക്കുറിച്ച് തന്നെയാണ്. നെഗറ്റീവല്ല എന്ന് വെച്ച് കാര്യം പറയാതിരിക്കാൻ പറ്റൂല. ഈ സമൂഹത്തിൽ സിംഗിൾ മദറായിട്ടും ഒരു നേരത്തെ മരുന്ന് വാങ്ങാനില്ലാതെ അരക്ക് താഴെ തളർന്ന ഭർത്താവിനെയും കൊണ്ടും രണ്ടോ മൂന്നോ മക്കൾ അസുഖം വന്നിട്ടും നമ്മൾ നിത്യേന എന്ന പോലെ കാണുന്നുണ്ട്. ഞാൻ തന്നെ ഒരു റിയാലിറ്റി ഷോന്റെ ഓഡിഷന് പോയപ്പോൾ ഇവർ ഈ സുധിമോള് പങ്കെടുക്കുന്ന അതേ ഒരു ഇതിന്റെ ഓഡിഷന് പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ ഒരു കുട്ടീനെ ചുമലിൽ താങ്ങിയിട്ട്, അമ്മ എന്ന് പറഞ്ഞാൽ ഒരു എരേന്റെ അത്രയേ ഉള്ളൂ, 10 കിലോ, 40ഓ 50ഓ കിലോ ഇല്ല മോനെ പുറത്ത് തട്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടച്ചിങ് ആയിരുന്നു ആ സീൻ. അതേപോലെ നമുക്ക് പറയാൻ പറ്റാത്തത്ര, വിവരിക്കാൻ പറ്റാത്തത്ര ആൾക്കാരുണ്ട്. ആ ലേഡീന്റെ ഭർത്താവ് ഈ കുട്ടി ഇങ്ങനെയാണെന്ന് കണ്ടപ്പോൾ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഈ സുധിമോളെ പല റിയാലിറ്റി ഷോയിലും അവരെ ഹസ്ബൻഡ് അയാൾ ഒരൊറ്റ വാക്ക് കാമാന്ന് ഉച്ചരിക്കുന്നില്ല. അതയാളെ പ്രകൃതാവാം, ഓരോരാളെ നേച്ചർ, ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്ന, ആ മനുഷ്യൻ ആരോഗ്യവാനാണ്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരോഗ്യവാനാണ്. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം പിന്നെ യാതൊരു കുഴപ്പമില്ലാത്ത നല്ല മക്കൾ, അവർക്കെല്ലാം വലിയ ഭാവി എവിടെയോ ഉണ്ട്. പെൺകുട്ടികളായിന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, കുറച്ചും കൂടി സമാധാനമായിരിക്കും. അപ്പോൾ അവരെല്ലാം കൊണ്ടും പിന്നെ നല്ല ഒരു സാഹചര്യമായിട്ടാണ് തോന്നിയത്. പിന്നെ അവർ കഷ്ടപ്പെട്ടതൊക്കെ പറഞ്ഞു. അതിൻ്റെ 100 ഇരട്ടി കഷ്ടപ്പെട്ട ആൾ ഭർത്താവില്ലാതെ മക്കളെയും കൊണ്ട് നമ്മളെ സമൂഹത്തിലുണ്ട്. പിന്നെ നല്ല ആരോഗ്യമുള്ളൊരു ഭർത്താവ് കൂടിയുണ്ട്. പിന്നെ ഞാനിങ്ങനെ ദൈവസഹായത്താൽ എന്ന് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അപ്പം നല്ല 3 മക്കളും നല്ലൊരു ഭർത്താവും സുധിമോളും ഹെൽത്തിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല, ഇല്ലാതിരിക്കട്ടെ. അവർക്കെല്ലാം നന്മകളും ഉണ്ടാവട്ടെ. നന്മകൾ ഉണ്ടാവുന്നത് ആരും അനുഗ്രഹിച്ചിട്ടോ പൂജ കഴിച്ചിട്ടോ അല്ല. നന്മകൾ ഉണ്ടാവുന്നത് നമ്മളെ നല്ല പ്രവൃത്തിയിൽ, നമ്മൾ അധ്വാനിക്കാനുള്ള നമ്മളെ മനസ്സ്, നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്സ്, ഇതൊക്കെയാണ് നമ്മളെ നന്മ. അല്ലാണ്ട് പൂജ കഴിച്ചതിനെ കൊണ്ടോ മന്ത്രം കഴിച്ചതിനെ കൊണ്ടൊന്നും വീടൊന്നാവില്ല. അപ്പം ഞാൻ ഇപ്പം പറഞ്ഞു വരുന്ന സബ്ജക്റ്റ്, അവർക്ക് വേണ്ടിയിട്ടൊരു സിനിമാ നടിയും രംഗത്തേക്ക് വന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആരോഗ്യമുള്ളൊരു പാരൻസ് സമ്പാദിച്ച് കുറച്ച് കുറച്ചായിട്ടൊക്കെ ഉണ്ടാക്കി മക്കളെയും പഠിപ്പിച്ച് ജീവിക്കുന്നത് തന്നെയാണ് കേരളത്തിലൊരു 70%. പിന്നെ ഒരു 100-ൽ ഒരു 30-40% ആൾക്കാർ ഭർത്താവില്ലാതെയും കുടുംബക്കാരില്ലാതെയും പൈസ ഇല്ലാതെയും രോഗികളെ കൊണ്ടും രോഗികളായ മക്കളെ കൊണ്ടും ആൺതുണി ഇല്ലാണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ പരിതാപകരം. അവരിലിപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുവന്നത് നമ്മളെ വ്ളോഗേഴ്സാണ്. അപ്പം അതിലൊന്നും കവിഞ്ഞിട്ടൊരു വിഷമം സുധിമോൾക്ക് തോന്നുന്നില്ല. വിഷമം ഇല്ലാതിരിക്കട്ടെ. ഞാൻ പറയുന്ന ഒരു വാക്കും നെഗറ്റീവായിട്ടല്ലേ. അവർക്ക് എന്ത് സഹായം കിട്ടിയാലും സന്തോഷം. അവർ നല്ല വീട്ടിൽ ജീവിക്കണം, നല്ല വീട്ടിലിരിക്കണം, കുഞ്ഞുങ്ങൾ വലുതാവണം, ജോലിയാവണം, എല്ലാം വേണം. പക്ഷെ മറ്റുള്ളവരിൽ നിന്നും ഇതിലും കൂടുതൽ ത്യാഗങ്ങളും പ്രശ്നങ്ങളും, സ്വന്തം പണിക്ക് പോവാനാവാതെയും കുഞ്ഞിനെ റൂമിൽ കെട്ടിയിട്ടിട്ടും പ്രായപൂർത്തിയായ പെൺകുട്ടീനെ വീട്ടിലാക്കിയിട്ടും ഒന്നും പോവാനാവാത്ത ഒരുപാട് സംഭവം നമ്മളെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ ആർട്ടിസ്റ്റ് അല്ലായിരിക്കാം, അല്ലെങ്കിൽ അവർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ ലോകത്തുണ്ട്. അപ്പം ഈ ഇവർക്ക് വേണ്ടി വരുന്ന നല്ല നല്ല ആൾക്കാർ, നല്ല മനസ്സുള്ളവരാണ് ഇങ്ങനെ വരുന്നത്. അവർ ഈ ഞാൻ പറഞ്ഞ കാറ്റഗറിയിൽ സിംഗിൾ മദറായിട്ടും മക്കളെ അസുഖമുള്ളവരും പാരൻസ് എല്ലാം ഒരു വീട്ടിൽ നാലും കിടന്നു പോയതും പപ്പടം വിറ്റിട്ട് സ്കൂളിൽ പോകുന്ന ഒരു ടീനേജ് കുട്ടി, അതിൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോയതാണ്. അതെല്ലാം നോക്കുമ്പോൾ സുധിമോള് സ്വർഗത്തിലാണ്.
സ്വർഗത്തിലാണ്. കാരണം നല്ല ആരോഗ്യമില്ലേ ചേർത്ത് പിടിക്കാൻ പറ്റൊരു ഭർത്താവ് സുധിമോൾക്കുണ്ട്. അതില്ലാത്തവർ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അപ്പം സുധിമോള് സ്റ്റേജെല്ലാം കിട്ടി ഭർത്താവും ഭാര്യയും അധ്വാനിച്ചാൽ അവർക്കൊരുവിധം നന്നായിട്ട് വരാൻ പറ്റും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഓരോരാളങ്ങ് വല്ലാണ്ട് വീണ് മരിക്കുമ്പോൾ അവരെ കാണുന്ന പോലെ സമൂഹത്തിൽ എങ്ങനെയും കുറേ കാറ്റഗറീസ് ഉണ്ട്. അത് നമ്മൾ വിവരിക്കുന്നതിലും കൂടുതലാണ്. പിന്നെ മുളക് ഉപ്പിട്ട് ചോറ് കഴിക്കുന്ന ഞങ്ങൾ പാവങ്ങളാന്ന് പറഞ്ഞൊരു ലേഡി മരിച്ചു ഇതിനിടെ, ഇതേപോലൊരു വ്ളോഗർ പുറത്തേക്ക് കൊണ്ടുവന്നത്. അത്രയൊന്നും പ്രയാസം സുധിമോൾക്ക് തോന്നില്ല. സുധിമോളൊക്കെ പിന്നെ ജീവിച്ച പോലെ തെങ്ങ് കയറിയില്ലെന്നേ ഉള്ളൂ. ഞാനും ഒക്കെ ആ സ്റ്റേജിൽ സിംഗിൾ മദറായിട്ട് വന്ന ഒരാളാണ്, രണ്ട് മക്കളെയും കൊണ്ട്. ചെയ്യാത്ത ഒരു ജോലിയുമില്ല, ഒരു ജോലിയുമില്ല ചെയ്യാത്ത. എടുത്തെടുത്ത് പറയുന്നില്ല, വീഡിയോ നീണ്ടുപോകും. ചെയ്യാത്ത ഒരു പണിയുമില്ല. ഒരുപാട് പരിഹാസവും ഒരുപാട് പീഡനവും ഒരുപാട് ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പം ശരിക്കും പിന്നെ സുധിമോളോട് അസൂയപ്പെട്ടിട്ടോ സുധിമോളയിൽ പിന്നെ യാതൊരു ഇതുമില്ല. എന്നെയെല്ലാം തട്ടിച്ച് നോക്കുമ്പോൾ സുധിമോള് ഭാഗ്യവതി. കാരണം ആ ഭർത്താവ്, അവർക്ക് ഭർത്താവ് എന്നുള്ളതാണ്. നമുക്ക് ബാക്കിയെല്ലാം ഉണ്ടാക്കാം, ആ ഒരാൾ, ഒരാൺ തുണ. ചേട്ടാ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഓട്ടോ വിളിച്ചിട്ടായാലും ഓട്ടോന്റെ ഒരു സൈഡിൽ ഇരിക്കാൻ ആളുണ്ട്. ആ ഇല്ലാത്തവർ പോകുമ്പം ഹാർട്ട് അടിച്ചോണ്ടാ പോവുക, മുന്നിലെ ഡ്രൈവറെ പേടിച്ചിട്ട്. പേടിക്കാത്ത ഡ്രൈവറും ഉണ്ട്. നമ്മൾ അതെല്ലാം കഴിഞ്ഞ് വന്നതാണ്, അനുഭവിക്കാത്തതൊന്നുമില്ല. നമ്മളൊരു കുഞ്ഞിനും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ അവിടെ അടിക്കാനും തുടക്കാനും വരുന്നവർ നമ്മളെ നോക്കുന്ന നോട്ടം എനിക്കിന്നും എന്റെ മനസ്സിലുണ്ട്. അപ്പോൾ സുധിമോൾക്കുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, ഏറ്റവും വലിയ അസറ്റ്, എത്ര കോടികൾ കൊടുത്താലും കിട്ടാത്ത അസറ്റ് സുധിമോളെ കയ്യിൽ തന്നെയുണ്ട്. നല്ലൊരു ഭർത്താവ്, നല്ലൊരു ഭർത്താവ്. അയാൾക്ക് ആരോഗ്യവും ആയുസ്സും എല്ലാം ഉണ്ടാവട്ടെ, അവരെ ജീവിതം നന്നായിട്ട് വരട്ടെ, വീടുണ്ടാവട്ടെ, സ്ഥലം ഉണ്ടാവട്ടെ, എല്ലാം ഉണ്ടാവട്ടെ. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നവരും അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ട് വരുന്ന ഫിലിം സ്റ്റാർസും എല്ലാം ചിന്തിക്കേണ്ടത്, ഒറ്റപ്പാട് ആൺതുണയില്ലാത്ത സിംഗിൾ മദറായിട്ട് രോഗം കൊണ്ട് താമസിക്കാൻ സ്ഥലമില്ലാതെ ഷെഡിലും മരപ്പൊത്തിലും എല്ലാം ഉണ്ട് കേരളത്തിൽ. ആ ഒരു വിവരം ഈ ഒരു ചാനലിലൂടെ, എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറയുന്നു. ആരെങ്കിലും പുറത്ത് കൊണ്ടുവന്ന് കാണിച്ചാൽ മാത്രമല്ല, അങ്ങോട്ടും തേടി പോവാം.
അല്ലെങ്കിൽ അതിനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ രൂപീകരിച്ച് അങ്ങനെയുള്ളവരെ വിവരമൊക്കെ കൊടുക്കുക. ഇപ്പം അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ വ്ളോഗേഴ്സാണ്, ഈ സ്റ്റാർസൊന്നും അല്ല, സെലിബ്രിറ്റീസും അല്ല. ഇങ്ങനെയുള്ളവരിപ്പം മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നത് വ്ളോഗേഴ്സാണ്. അപ്പോൾ ആർക്കെല്ലോ ഇല്ലാത്ത ഭാഗ്യം സുധിമോൾക്ക് രണ്ടെണ്ണമുണ്ട്. ഒന്ന് കല, ഒന്ന് ഭർത്താവ്, പിന്നെ നല്ല മൂന്ന് മക്കളും. അപ്പം കൂടുതൽ സുധിമോള് വറീഡാവേണ്ട ആവശ്യമില്ല. സുധിമോൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ ആരും വറീഡാവേണ്ട ആവശ്യമില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാം, എല്ലാവരെയും ചേർത്ത് പിടിക്കാം. എല്ലാവർക്കും സ്റ്റേജിൽ കയറി വരണമെന്നും ഇങ്ങനെ പറയാൻ പറ്റണമെന്നും ഇങ്ങനെ കയറി വരാൻ പറ്റണമെന്നൊന്നും ഇല്ല. ഒരുപാട് ആൾ എവിടേക്കോ ഉണ്ട്, ചായ്പിൽ കിടക്കുന്നുണ്ട്. അതെല്ലാവരുടെ മനസ്സിലും ഓർമ്മയിലുണ്ടാവണം. ഒരു ജന്മേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളൂ. ഇന്ന് ഇനി ഇന്നില്ല. ഓക്കെ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. വിഷമിക്കുന്നവർക്ക് ഒരു ഉപകാരമാവണം നമ്മൾ കാരണം, അല്ലേ?